നിങ്ങളുടെ നേതാക്കന്മാരുടെ മക്കൾ കോർപ്പറേറ്റ് താല്പര്യങ്ങൾ, കമ്പനി താല്പര്യങ്ങൾ, മോഹങ്ങൾ, കോടികൾ കോടികൾ ബിസിനസ് താല്പര്യങ്ങൾ.
അപ്പം ഞങ്ങളോ?
ഞങ്ങൾ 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 ആരെന്നറിയോ?
ഞങ്ങൾ ഞങ്ങളാരാ? ആരാ?
ഞങ്ങൾ ഇന്ത്യ രൂപപ്പെടുത്തിയവരാ.
ശരിക്കും നടക്കാത്ത സംഭവം എന്ന് പറഞ്ഞിട്ടേ ഇനിയും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല.
നിങ്ങൾക്ക് എന്താ മനസ്സിലാവാത്തത്?
As everybody demanded that.
Vadra ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഷെഫീർക്ക വല്ലതും അറിയുന്നുണ്ടാ?
നിങ്ങൾ ആരെങ്കിലും തിരുത്തിയോ?
അല്ല, അതിലെന്താ കുഴപ്പം?
നിങ്ങൾ ആരാണെന്ന് ചോദിച്ചോ?
ഷഫീർ,
ഓ, വലിയ ചോദ്യം ചോദിച്ച അഹങ്കാരം ഒന്നും വേണ്ട കേട്ടോ. ഞാൻ അങ്ങോട്ട് മറുപടി പറഞ്ഞുതരാം, കേക്ക്.
എൻ്റെ ഷഫീർക്ക അതൊന്നും കാര്യമായിട്ടൊരു മറുപടി പറയും.
ഷഫീറെ, ഷഫീറെ ചോദിക്കുന്ന ചോദ്യത്തിന് താങ്കൾക്ക് മറുപടി പറയാം.
ഷാനിക്ക് വേണമെങ്കിൽ പ്രാർത്ഥിക്കാം. കാരണം എ ടു സെഡ്
നമസ്കാരം. ചാനൽ ചർച്ച കാണുമ്പോൾ brm shafeer ഉണ്ടോ എന്ന് ഞാൻ പ്രത്യേകം നോക്കും. ഷഫീറിൻ്റെ ചർച്ച ഫുൾ എൻ്റർടൈൻമെൻ്റാണ്. എങ്ങനെ ചർച്ച ചെയ്താലും ഷഫീർ നമ്മളെ രസിപ്പിക്കും. മനോരമയിലെ കൗണ്ടർ പോയിന്റിൽ കഴിഞ്ഞ ദിവസം നടന്ന ചർച്ച അമ്മാതിരി ഒരു ചർച്ചയായിരുന്നു. പ്രിയങ്ക ഗാന്ധിയുടെ വയനാട്ടിലേക്കുള്ള വരവും അതിൻ്റെ പ്രഖ്യാപനത്തെ എങ്ങനെയാണ് കോൺഗ്രസ് സമീപിക്കുന്നത് എന്നതൊക്കെ സംബന്ധിച്ചുള്ള ചർച്ചയാണ്. പ്രിയങ്കയുടെ ഭർത്താവ് rebert vadhra കഴിഞ്ഞ ദിവസം നടത്തിയ പ്രതികരണം നേരത്തെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ പോകുന്നു, ജനങ്ങൾ എന്നെ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്, അമേഠിയിൽ ഇനി പെട്ടെന്ന് തന്നെ മത്സരിക്കണം എന്നൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹ പ്രകടനം, ജനങ്ങളുടെ ക്ഷണം അദ്ദേഹത്തെ സമ്മർദ്ദത്തിലാക്കുന്നു എന്നൊക്കെയുള്ള പ്രഖ്യാപനം. അതായത് സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക, ഇനിയിപ്പോൾ rebert vadhra കൂടി വന്നു കഴിഞ്ഞാൽ എല്ലാവരും ചേരുമല്ലോ എന്നുള്ളതാണ് എതിരാളികൾ പറയുന്ന ആക്ഷേപം. എന്തായാലും brm shafeer വന്നപ്പോൾ ഇങ്ങനെയൊരു സംഭവം ചോദ്യമായി ഷാനി മുന്നോട്ട് വെച്ചു. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നാണ് ഷഫീറിൻ്റെ പതിവ് ശൈലിയിൽ പ്രഖ്യാപിച്ചത്. അവസാനം ആ ചർച്ച പരിണമിച്ച് എവിടെയാണ് എത്തിയത് എന്ന് നോക്കുമ്പോൾ ഫുൾ ഒരു കോമഡി പടം കണ്ട മട്ടാണ്. ആദ്യം തന്നെ ചർച്ചയിൽ നമ്മുടെ ബി ആർ എം ആഞ്ഞടിക്കാൻ വന്നത് പ്രിയങ്കയുടെ ആ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്.
നിങ്ങളുടെ നേതാക്കന്മാരുടെ മക്കൾ കോർപ്പറേറ്റ് താല്പര്യങ്ങൾ, കമ്പനി താല്പര്യങ്ങൾ, മോഹങ്ങൾ, കോടികൾ കോടികൾ ബിസിനസ് താല്പര്യങ്ങൾ.
അപ്പം ഞങ്ങളോ?
ഞങ്ങൾ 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 ആരെന്നറിയോ?
ഞങ്ങൾ ഞങ്ങളാരാ? ആരാ?
ഞങ്ങൾ ഇന്ത്യ രൂപപ്പെടുത്തിയവരാ.
ശരിക്കും?
നിങ്ങൾക്ക് എന്താ മനസ്സിലാവാത്തത്? കാരണം നിങ്ങൾക്ക് ഇന്ദിരാഗാന്ധി അറിയില്ല, നിങ്ങൾക്ക് ജവഹർലാൽ നെഹ്റുവിന്റെ ലെഗസിയെ കുറിച്ച് അറിയില്ല, നിങ്ങൾക്ക് ഗാന്ധി ഫാമിലി എന്താണെന്ന് അറിയില്ല.
ഓ, ഗാന്ധി ഫാമിലി, നമ്മുടെ നെഹ്റു ഫാമിലി. ഒടുക്കം നമ്മുടെ rebert vadhra പറയുന്നത് വദ്ര ഫാമിലി എന്നാണല്ലോ. പ്രിയങ്ക വദ്രയുടെ ഭർത്താവാണല്ലോ rebert vadhra. എന്തായാലും റോബർട്ട് വദ്രയുടെ ഈ അവകാശവാദം, ഞാൻ മത്സരിക്കാൻ പോവുകയാണ്, എൻ്റെ ജനങ്ങൾ എന്നെ സമ്മർദ്ദത്തിലാക്കുന്നു എന്നുള്ള പ്രഖ്യാപനം brm ഷഫീറിനോട് ഷാനി ചോദിച്ചു. അമേഠിയിൽ മത്സരിക്കാനുള്ള റോബർട്ട് വദ്രയുടെ നീക്കം നിങ്ങളുടെ പാർട്ടി അംഗീകരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു.
നെഹ്റു കുടുംബത്തിന്റെയും ഗാന്ധി കുടുംബത്തിന്റെയും രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യവും ത്യാഗവും ഒക്കെ കോൺഗ്രസിന് പറയാം.
തള്ളിപ്പറഞ്ഞവരാണ്.
പക്ഷേ ഈ rebert vadhra എങ്ങനെയാണ് ഞാനിതാ പ്രിയങ്ക ഗാന്ധിക്ക് പിന്നാലെ ഞാനിതാ ലോക്സഭയിലേക്ക് പോകുന്നു, എന്നെ ജനങ്ങൾ കാത്തിരിക്കുകയാണ് നിന്നങ്ങ് പ്രഖ്യാപിക്കുന്നത്? അദ്ദേഹം എവിടെയാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയത്? റോബർട്ട് വാദ്രയ്ക്ക് പ്രിയങ്ക ഗാന്ധിയെ പോലെ തന്നെ ഞാനും ലോക്സഭയിലേക്ക് ലോക്സഭയിലേക്ക് എനിക്കും അവകാശമുണ്ട് എന്ന് ഇന്ന് പ്രഖ്യാ ഇന്ന് പ്രഖ്യാപിക്കാൻ റോബർട്ട് വാദ്രയ്ക്ക് അവകാശം തോന്നുന്നത് എങ്ങനെയാണ്?
അല്ല അല്ല ഒരു മിനിറ്റ്, റോബർട്ട് rebert vadhra എവിടെ രാഷ്ട്രീയത്തിൽ വന്നു? നിങ്ങളെ നിങ്ങൾ എഴുത നിങ്ങളെ
ഷേ, അതെന്തെന്ന് ചോദ്യപ്പാ? ഷഫീർ ഒന്ന് ആഞ്ഞടിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തല്ലേ, അപ്പോൾ പിന്നെ ഇമ്മാതിരി ചോദ്യമൊക്കെ ചോദിക്കാൻ പാടുള്ളൂ. തൽക്കാലം ഷഫീർ അങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ല എന്ന് പറഞ്ഞ് കണ്ണടച്ചു.
ജനിക്കാ ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം നോക്കണ്ട.
ആ കുഞ്ഞ് ജനിച്ചു, നിങ്ങൾ അറിഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ.
റോബർട്ട് വാദ്ര
അതപ്പോ ബി ആർ എം അതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇല്ലാത്ത കാര്യമൊന്നും ഇങ്ങനെ ബി ആർ എമ്മിനോട് ചോദിക്കാൻ പാടില്ല. എന്തെല്ലാം ചോദിക്കുന്നത്? ബി ആർ എം അതൊന്നും അറിഞ്ഞിട്ടില്ല.
നിങ്ങൾ അറിഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ ശ്രീ ഷഫീർ.
റോബർട്ട് അല്ല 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 റോബർട്ട് വാദേരെ രാഷ്ട്രീയത്തിൽ ഇറങ്ങട്ടെ ഷാനി.
ഒന്നാമത്തെ തവണയുമല്ല, ഒന്നാമത്തെ തവണയുമല്ല. അമേഠിയിൽ മത്സരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, അവിടുത്തെ ജനങ്ങളും ആഗ്രഹിക്കുന്നു എന്ന് റോബർട്ട് വാദ്ര അവിടുത്തെ സ്ഥാനാർത്ഥി നിർണയത്തിന് മുൻപ് പറഞ്ഞതാണ്.
റോബർട്ട് വാ- ഒരു മിനിറ്റ്. റോബർട്ട് വാ- ഒരു മിനിറ്റ്.
ബി ആർ എമ്മിനെ കുഴപ്പത്തിലാക്കാണല്ലോ. priyanka gandhi വയനാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒന്ന് ആഞ്ഞടിച്ച് ഹീറോ ആവാനുള്ള ഒരു ശ്രമമാണ് നമ്മുടെ ബി ആർ എം. അങ്ങനെ ഒരു പ്രതീക്ഷയായിട്ടാണ് വന്നത്. എന്നിട്ടിപ്പം ആ റോബർട്ട് വദ്രേനും ഡി എൽ എഫും ഇലക്ട്രൽ ബോണ്ടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? തൽക്കാലം ബി ആർ എം ഷഫീറെ ആ നടക്കാത്ത സംഭവം എന്ന നിലയിൽ പ്രതികരിക്കാനാണ് തീരുമാനിച്ചത്.
ബാക്കിയൊക്കെ നടക്കാത്ത സംഭവം എന്നെങ്ങനെ പറയും?
നടക്കാത്തൊരു സംഭവം നട നിങ്ങൾക്ക് അല്ല അയാൾ രാഷ്ട്രീയത്തെ വരട്ടെ, രാഷ്ട്രീയത്തെ വരട്ടെ സാർ.
ഇന്നും priyanka gandhi വയനാട്ടിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നു.
നിങ്ങൾ
അതിനെക്കുറിച്ച് എന്ത് പറയുന്നു എന്ന്
അതിന് ഷഫീർക്ക് എന്ത് പഴിച്ചു? റോബർട്ട് വദ്ര അങ്ങനെയൊന്നും പറഞ്ഞിട്ടേ ഇല്ല. അത് എത്ര തവണ ഷഫീർക്ക് പറഞ്ഞു. പക്ഷേ അവതാരകർക്കൊന്നും ഒന്നും മനസ്സിലാവണ്ടേ? ചാനലുകാരിങ്ങനെ പിന്നെയും പിന്നെയും അതിനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷഫീർക്ക് ഒന്ന് ആഞ്ഞടിക്കാൻ വേണ്ടി വന്നപ്പോൾ Robert Vadra D L F electoral bond എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യുക? അത്തരം അഴിമതികളുടെ ഒന്നും കാര്യത്തിന് പ്രസക്തിയില്ല. മാത്രമല്ല റോബർട്ട് വദ്ര മത്സരിക്കാൻ വരുന്നു എന്ന് പറഞ്ഞിട്ടില്ല.
priyanka gandhiയുടെ ജീവിത പങ്കാളി റോബർട്ട് വദ്രയോട് ഇന്ന് ചോദിക്കുന്നു. ഇന്ന് മാത്രമല്ല, താങ്കൾ ഇത് കേട്ടിട്ടുണ്ടാകുന്ന എനിക്ക് ഉറപ്പാണ്. അമേഠിയിൽ സ്ഥാനാർത്ഥി നിർണയത്തിനിടയിൽ ഞാൻ സ്ഥാനാർത്ഥിയാകണമെന്ന് അവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് പരസ്യമായി പലവട്ടം പ്രഖ്യാപിച്ചതാണ് റോബർട്ട് വാദ്ര.
നടക്കാത്ത സംഭവം എന്ന് പറഞ്ഞിട്ടേ ഇനിയും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല.
As everybody demanded that, uh, you know, that you should be, for me to be in Parliament, I always maintained that uh, I would like to see Priyanka in Parliament before me, and then I can follow uh, whenever is the right time. But uh, I'm very happy that uh, she's going to be fighting from uh, Wayanad, and uh, I hope the people give her her uh,
Vadra ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഷഫീർക്ക വല്ലതും അറിയുന്നുണ്ടാ?
നിങ്ങൾ ആരെങ്കിലും തിരുത്തിയോ?
അല്ല, അതിലെന്താ കുഴപ്പം?
നിങ്ങൾ ആരാണെന്ന് ചോദിച്ചോ?
ഞെട്ടിയില്ല, ഒന്ന് സ്തംഭിച്ചു പോയി ഷഫീർക്ക. സ്തംഭിച്ചു പോകാണ്ടിരിക്കുന്നത് എങ്ങനെ? ഇമാതിരി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ചാനലിൽ വന്ന് ആഞ്ഞടിക്കുമ്പോൾ അത് അടി ചോദിച്ചു കഴിഞ്ഞാൽ ഷഫീർക്ക സ്തംഭിക്കൂലേ? ഒടുക്കൻ ഷഫീർക്ക് ഒരു ചോദ്യം ചോദിച്ചു, അതിന് ഞാനെന്ത് വേണം എന്ന സുപ്രധാനമായ ചോദ്യം.
അതിലെന്താ കുഴപ്പം?
B R M shafeer കോൺഗ്രസിൽ നിന്ന് ആരെങ്കിലും ചോദിച്ചോ നിങ്ങൾ ആരാണ്, നിങ്ങൾ ആരാണ് ആ ചോദ്യം ഉന്നയിക്കാനെന്ന്?
അല്ല, ഒരു മിനിറ്റ്, അവർക്ക് എന്താ കുഴപ്പം? അല്ല, എന്താ കുഴപ്പമെന്ന് പറ.
അല്ല, എന്താണ് അദ്ദേഹത്തിന്റെ യോഗ്യത?
റോ ഷാനിയുടെ ചോദ്യം എനിക്ക് പിടികിട്ടി.
എന്താണ് അദ്ദേഹത്തിന്റെ യോഗ്യത?
ഷാനിക്ക് കൊള്ളാം. അല്ല, ഈ ഷാനിക്ക് അല്ല, പറഞ്ഞുതരാം സാർ.
എന്താണ്? നേരത്തെ താങ്കൾ ചോദിച്ചു ജയ്ഷായുടെ കാര്യത്തിൽ പന്ത് പിടിച്ച പാരമ്പര്യം.
സാർ ഞാൻ പറഞ്ഞുതരാം സാർ, ഞാൻ പറഞ്ഞുതരാം സാർ, ഞാൻ പറഞ്ഞുതരാം സാർ.
ഈ ചോദ്യം റോബർട്ട് വാദ്രയോടും രാജ്യത്തിന് ചോദിക്കാനുണ്ട്. എന്തവകാശമാണ് ലോക്സഭയിലേക്ക് പോകാൻ റോബർട്ട് വാദ്ര എന്ന വ്യക്തി ഉന്നയിക്കുന്നത്?
അല്ല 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 റോബർട്ട് വാദേരയെ അല്ല, ശരി, ചോദ്യം മനസ്സിലായല്ലോ,
ഏ അതിന് ബി ആർ എം എൽ ഇത്രയും നേരം ചോദ്യം മനസ്സിലാവാത്ത മട്ടിലിരുന്നത്, എന്നിട്ടിപ്പോൾ അവതാരകയോട് ചോദിക്കുന്നു ചോദ്യം മനസ്സിലായല്ലോ അല്ലേന്ന്. ഇതെന്ത് പരിപാടി? ഇതെന്നാ ഈ ബി ആർ എം പറയുന്നത്?
ക്ലിയർ ആണേ? ഇനി ചോദ്യത്തിനില്ലല്ലോ, പ്രസക്തിയില്ലല്ലോ. ഞാൻ പറഞ്ഞുതരാം എന്താ ചോദ്യം, പറഞ്ഞുതരാം.
അതായത് പ്രിയങ്ക വയനാട്ടിലേക്ക് വരുമ്പം രാഹുൽ ഗാന്ധി റായ്ബറേലി മത്സരിക്കുമ്പം ഞാൻ അമേഠിയിൽ മത്സരിക്കും എന്ന് ഒരു വലിയൊരു അഴിമതി കേസിൽ കൂടി ആരോപണ വിധേയനായിരുന്ന ഒടുക്ക ഇലക്ട്രൽ ബോർഡിലൂടെ തൽക്കാലം തടി കഴിച്ചലാക്കിയ സാക്ഷാൽ റോബർട്ട് വദ്ര പറയുന്നു. അതിനെക്കുറിച്ചാണ് ചോദ്യം.
റോബർട്ട് വാദേര രാഷ്ട്രീയത്തിൽ ഇറങ്ങി, നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാം. റോബർട്ട് വാദേരെ കോൺഗ്രസിന്റെ ചെലവിൽ മത്സരിച്ചു, നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാം. റോബർട്ട് വാദേരെ ശിവദാസനെ കൊണ്ടുവന്ന പോലെ രാജ്യസഭയിൽ മെമ്പറാക്കി, ചോദ്യം ചോദിച്ചോ? അങ്ങനെയല്ലാത്ത ഒരു ചോദ്യത്തിന് മറുപടി പറയേണ്ട കാര്യം ഞങ്ങൾക്കില്ല ഷാരി. ഇനി റോബർട്ട് വാദേരെ കുറിച്ചാണെങ്കിൽ ആ ഫാമിലിയോടൊപ്പം അല്ല, ഇല്ല, അപ്പൊ അങ്ങനെ അങ്ങനെ ഒരു മിനിറ്റ്
അപ്പോൾ നിങ്ങൾ ആ വ്യക്തിക്ക് മറുപടി കൊടുക്കണം. ആ വ്യക്തി പറയുന്നത് എന്താണ്? priyanka gandhiയുടെ ജീവിത പങ്കാളിയാണ് റോബർട്ട് വാദ്ര. ഇന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു, കഴിഞ്ഞ കഴിഞ്ഞ മാസവും അദ്ദേഹം പ്രഖ്യാപിച്ചു, ഞാനിത് ഉടനെ ലോക്സഭയിലേക്ക് വരാൻ പോവാണ് എന്ന്.
സാർ,
എന്തടിസ്ഥാനത്തിൽ, എന്ത് യോഗ്യതയിൽ?
എന്ത് യോഗ്യത? വീണ്ടും D L F, electoral bond, Priyanka Gandhi, Congress, B J P എന്നൊക്കെ പറഞ്ഞ് വീണ്ടും പോയിന്റുകൾ വരും.
brm shafeer എന്ത് ചെയ്യും? ഇനിയും പിടിച്ചു നിൽക്കാൻ ബി ആർ എമ്മിന് പറ്റില്ല.
ഒരു അങ്ങനെ ഒരു കാര്യം ചെയ്താ അവിടെ ഇരിക്ക്, അവിടെ ഇരുന്ന് അപ്പുറത്തിരിക്കുന്ന ബി ജെ പിയുടെ പ്രതിനിധിയോട് എങ്ങനെ ചോദിക്ക്? പരകാല പ്രഭാകരൻ പറയുന്നതെല്ലാം നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഒരു ബെഡിൽ കിടക്കുന്നവരല്ലേ, ഒരു വീട്ടിൽ താമസിക്കുന്നവരല്ലേ?
അതെങ്ങനെ ഒരുപോലെയാവും? പരകാല പ്രഭാകർ നിർമ്മലാ സീതാരാമൻ്റെ ഭർത്താവാണ്. നിർമ്മലാ സീതാരാമൻ കേന്ദ്ര ധനമന്ത്രിയാണ്, ബി ജെ പിയുടെ ധനമന്ത്രിയാണ്. നിർമ്മലാ സീതാരാമൻ്റെ ഭർത്താവായ പരകാല പ്രഭാകർ എനിക്ക് ബി ജെ പിക്ക് ബി ജെ പിയുടെ പാർട്ടിയിലെ ആളായിട്ട് മത്സരിക്കണം എന്നല്ലല്ലോ പറയുന്നത്. അദ്ദേഹം പറയുന്നത് എന്താ? ഈ നിർമ്മലാ സീതാരാമൻ്റെ സർക്കാരെ കുഴപ്പമാണെന്നാണ് പറയുന്നത്, എതിർക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് പറയുന്നത് എന്താ? ഞാൻ കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് മത്സരിക്കണം എന്നാണ് പറയുന്നത്. അത് രണ്ടും എങ്ങനെ ഒരുമിച്ച് താരതമ്യം ചെയ്യാൻ പറ്റും? എൻ്റെ ഷഫീർക്ക് എന്തെന്നാ ഇങ്ങനെയല്ല പറയുന്നത്? ഒടുക്കം ഷഫീർക്ക ആ നമ്പറങ്ങിട്ടു. നിലവാരമില്ലാത്ത ചോദ്യം എന്ന് ഒരു നമ്പർ അങ്ങോട്ടിട്ടു.
സത്യത്തിൽ ഷാനി ഇത്ര നിലവാര തകർച്ചയുള്ള ചോദ്യം ആദ്യമായിട്ടാണ് ചോദിക്കുന്നത്.
നിലവാരം ആ ഇതാണ് റോബർട്ട് വാദ്രയ്ക്ക്.
ഷാനിയുടെ രാഷ്ട്രീയ അല്ലല്ലല്ല ഷാനിയുടെ മാധ്യ ഷാനിയുടെ ഷാനിയുടെ മാധ്യമ മാധ്യമ ചർച്ചയിൽ ഷാനിയുടെ മാധ്യമ ചർച്ചയിൽ ഇങ്ങനെ ആവശ്യമില്ലാത്ത ചോദ്യം,
റോബർട്ട് വാദ്രയുടെ കാര്യം ചോദിക്കുമ്പോൾ ശ്രീ ഷഫീറിന് ഇത്രയും നേരം കേരളത്തിൽ കേരളത്തിൽ പ്രവർത്തന പാരമ്പര്യമുള്ള നേതാക്കളെയൊക്കെ താങ്കൾ ചോദ്യം ചോദിച്ചു, ചോദ്യം ചെയ്തു.
ആ ആവശ്യമില്ലാത്ത ചോദ്യം അതാണ് കേട്ടോ നല്ലത്.
ഞാൻ അത് ആവശ്യമുള്ള ചോദ്യമാണ് ശ്രീ ഷഫീർ. ചോദ്യം ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം താങ്കൾ എനിക്ക് തരണം.
ആവശ്യമില്ലാത്തൊരു ചോദ്യം, ആവശ്യമില്ലാത്ത ചോദ്യം.
ഞാനാണ് ചോദ്യം ഉന്നയിക്കുന്നത്.
നിലവിലുള്ള വർത്തമാന വർത്തമാനകാല സാഹചര്യത്തിൽ വർത്തമാനകാല സാഹചര്യത്തിൽ നിരക്കാത്തൊരു കാര്യം.
നിങ്ങൾക്ക് ആ ചോദ്യം നേരിടാൻ വയ്യ, അതാണ് പ്രശ്നം.
എന്തെന്ന് ചോദിക്കുന്നത് ഷഫീർക്ക് പാവല്ലേ, ഇങ്ങനെയൊക്കെ ചോദിക്കാമോ? എൻ്റെ ഷഫീർക്ക് എൻ്റെ ഒരു അവസ്ഥ.
പറയൂ, ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഞാൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാകുമെന്നാണ് റോബർട്ട് വാദ്ര പറഞ്ഞത്.
ജനാധിപത്യ രാജ്യത്തിൽ ഒരു ജനാധിപത്യ രാജ്യത്തിൽ ജനാധിപത്യ രാജ്യത്തിൽ എ ടു ഇസഡ്
അല്ലാതെ ഞാൻ പോയി സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ പോകും എന്നല്ല.
ഞാൻ പറഞ്ഞുതരാം, മറുപടി ഞാൻ ഞാൻ മറുപടി പറയട്ടെ സാർ.
അമേഠിയിൽ ഞാൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാകണം എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് പറഞ്ഞത്.
ഷഫീർ
ഓ, വലിയ ചോദ്യം ചോദിച്ച അഹങ്കാരം ഒന്നും വേണ്ട കേട്ടോ, ഞാൻ അങ്ങോട്ട് മറുപടി പറഞ്ഞുതരാം, കേക്ക്.
എൻ്റെ ഷഫീർക്ക് അതൊന്നും കാര്യമായിട്ടൊരു മറുപടി പറയും.
ഷഫീറെ ഷഫീറെ ചോദിക്കുന്ന ചോദ്യത്തിന് താങ്കൾക്ക് മറുപടി പറയാം.
ഷാനിക്ക് വേണമെങ്കിൽ രാഷ്ട്രീയത്തിൽ, കാരണം A to Z A to Z A to Z A to Z A അല്ല, ആവശ്യമില്ലാത്ത ചോദ്യം ചോദിച്ചാൽ മറുപടി വേണ്ടായില്ല.
ഞാൻ എങ്ങനെ ചോദിക്കണം, ഞാൻ എന്ത് വിചാരിക്കണം, എന്ത് തോന്നണം എന്ന് താങ്കൾ എന്നെ പഠിപ്പിക്കണ്ട ദയവായി. ഇത് സംഘർഷത്തിന്റെ കാര്യമേ അല്ല.
അല്ലല്ല, പഠിപ്പിക്കും.
ആവശ്യമില്ലാത്ത ചോദ്യം താങ്കൾ എങ്ങനെ പറയാ? റോബർട്ട് വാദ്രക്കെതിരെയുള്ള റോബർട്ട് വാദ്രക്കെതിരെയുള്ള പഠിപ്പിക്കാൻ ഷഫീർ പഠിപ്പിക്കില്ല.
ആവശ്യം വന്നാൽ പഠിപ്പിക്കാൻ കഴിയും. ആവശ്യമില്ലാത്ത ചോദ്യം ചോദിച്ചാൽ പഠിപ്പിക്കുക തന്നെ ചെയ്യും.
ഷഫീർ പഠിപ്പിക്കാൻ ഇങ്ങോട്ട് വരണ്ട, അത്രേ പറഞ്ഞിട്ടുള്ളൂ.
കോൺഗ്രസിനെ കോൺഗ്രസിനെ കൊടുക്കാൻ ബി ജെ പി അല്ല B J P B J പിയെക്കാളും അല്ല, ബി ജെ പി ഉന്നയിക്കാത്ത കാര്യം ഷാനി ഉന്നയിക്കണ്ട.
ഒരു ഇത്രയും നേരം കേരളത്തിൽ കേരളത്തിലും രാജ്യത്തും ഇപ്പോഴും രാഷ്ട്രീയത്തിൽ ബി ജെ പി ഉന്നയിക്കില്ലായിരിക്കും. റോബർട്ട് വാദ്രയും ബി ജെ പിയും ഈ ഡി എൽ എഫ് കേസുമായി ബന്ധപ്പെട്ട ഇലക്ട്രൽ ബോണ്ടിൽ ഒത്തുതീർപ്പായത് എങ്ങനെയാണ് എന്ന് എങ്ങനെയാണ് എന്നും മനോരമ റിപ്പോർട്ട് ചെയ്താണ്.
ബി ജെ പി ഉന്നയിക്കാത്തൊരു കാര്യം ആങ്കർ ഇടപെട്ട് വന്നിരിക്കുക നടക്കാത്ത സംഭവത്തെ സംബന്ധിച്ച്.
അയ്യോ അതൊന്നും ചോദിക്കല്ലേ, ഇതൊക്കെ ചോദിച്ചാലേ ഷഫീർക്ക് എഴുന്നേറ്റോടും. ഇപ്പം തന്നെ ഷഫീർക്ക് ഇങ്ങനെയാണ് ഇരിക്കുന്നത്, ഇമാതിരി ചോദ്യമൊക്കെ ചോദിച്ചു. ഇനിയും ചോദിച്ചാൽ ഷഫീർക്ക് അതുകൊണ്ട് ചോദ്യമൊന്നും വേണ്ട, ഞാൻ ഇതെല്ലാം സമ്മതിക്കാം, ഭദ്രയ്ക്ക് എന്താ മത്സരിച്ചാൽ എന്നായി അടുത്ത ചോദ്യം.
റോബർട്ട് വാദേരയ്ക്ക് രാഷ്ട്രീയ റോബർട്ട് വാദേരയ്ക്ക് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാം, റോബർട്ട് വാദേരയ്ക്ക് കോൺഗ്രസിൽ മെമ്പർഷിപ്പ് എടുക്കാം, റോബർട്ട് വാദേരയ്ക്ക് അടിത്തട്ടിൽ പ്രവർത്തിക്കാം, റോബർട്ട് വാദേരയ്ക്ക് ജനാധിപത്യത്തിൽ പങ്കാളിയാവാം.
റോബർട്ട് വാദ്ര ഇന്ന് ഇങ്ങോട്ട് വന്നപ്പോ ചോദിച്ചാണ് പ്രവർത്തിക്കാം, എടുക്കാം, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കണം എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് റോബർട്ട് വാദ്രയ്ക്ക് പറയാൻ അവകാശമുണ്ടോ?
റോബർട്ട് വാദേര കോൺഗ്രസ് ഇനി ഒരുപക്ഷെ കേൾക്ക് കേൾക്ക് ഇനി ഒരുപക്ഷെ കോൺഗ്രസിനെ കോൺഗ്രസിനെ റോബർട്ട് പറഞ്ഞേ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ തക്ക തരത്തിൽ റോബർട്ട് വാദേര ഉയർന്നു വന്നാൽ അപ്പോൾ പരിഗണിക്കും.
അവകാശമുണ്ടോ?
ഷഫീർക്ക പൂർണ്ണമായി സമ്പൂർണ്ണമായി കീഴടങ്ങി. റോബർട്ട് വദ്രയ്ക്ക് എല്ലാ പൗരന്മാർക്കും ആകാവുന്നതുപോലെ എന്തും ചെയ്യാം, എന്തും മത്സരിക്കാം, എവിടെയും മത്സരിക്കാം എന്നായി ഷഫീർക്ക.
രാഷ്ട്രീയ പ്രവർത്തനം നടത്താനുള്ളത് അയാളുടെ അവകാശമാണ്. ഇഷ്ടമുള്ള രാഷ്ട്രീയം തിരഞ്ഞെടുക്കാം, ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കാം, എനിക്ക് സീറ്റ് കിട്ടണമെന്ന് ആഗ്രഹിക്കാം, അതുപോലെ സീറ്റ് കിട്ടിയാൽ മത്സരിക്കാം, മത്സരിച്ചാൽ ജനങ്ങൾ അഭിമുഖീകരിക്കാം, ജയിക്കാം, തോക്കാം, രാഷ്ട്രീയത്തിൽ ഇൻവോൾവ്മെന്റ് ചെയ്യാം.
ഷാനി, നമുക്കൊരു ഒരു കാര്യം പറയാനുണ്ട്.
ഇതിനൊന്നും റോബർട്ട് വാദേരയ്ക്ക് ബാൻ ചെയ്തിട്ടുണ്ടോ?
കണ്ട, പുലി പോലെ വന്നത് എലി പോലെ ആയിന്നോ, മല പോലെ വന്നത് എലി പോലെ ആയിന്നോ ഒക്കെ പറഞ്ഞിട്ടുള്ള ചൊല്ലുകളുണ്ടല്ലോ, അതുപോലെ ആയിപ്പോയി. ഈ ചർച്ച തുടങ്ങുമ്പം brm shafeer വന്നില്ലേ, അതായത് മനോരമയിൽ brm shafeer ചർച്ചയ്ക്ക് വന്ന പോലെയായി എന്നൊരു ചൊല്ലുകൂടി ഇപ്പോൾ സൃഷ്ടിക്കപ്പെടും.
രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയത്തിൽ വരാത്ത ഒരാൾ എനിക്ക് തൊട്ട് പിന്നാലെ പാർലമെന്റിലേക്ക് വരാനുള്ള അവകാശമുണ്ട് എന്ന് ആരുടെ ചെലവിൽ, ആരുടെ അക്കൗണ്ടിൽ, ആരെ മുൻനിർത്തി പ്രഖ്യാപിക്കുന്നു എന്നതാണ് ഞാൻ ചോദിച്ച ചോദ്യം.
അവർക്ക് രാഷ്ട്രീയം വരുന്ന എന്തെങ്കിലും തടസ്സമുണ്ടോ? ഇല്ലല്ലോ. ഇന്ത്യൻ ജനാധിപത്യ ഇന്ത്യൻ ജനാധിപത്യ ഇനി ഒരു പക്ഷേ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന എന്തെങ്കിലും ഈ ഇത് എത്ര വില കുറഞ്ഞ തമാശയാണ്.
വില കുറത്ത അത് വില കുറഞ്ഞ തമാശയാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം നിങ്ങൾക്കുണ്ടാകണം ശ്രീ ഷഫീർ.
അങ്ങനെയല്ല, അങ്ങനെ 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 ഒന്നും ആരും ഉറപ്പില്ല കോൺഗ്രസിൽ.
ഒരാൾ, ഒരു റോബർട്ട് വാദ്ര എന്നൊരു വ്യക്തി നിന്നിട്ട് കോൺഗ്രസിന്റെ സീറ്റിൽ ഞാൻ മത്സരിക്കാൻ പോവാണെന്ന് പ്രഖ്യാപിക്കുകയാണ്.
അല്ല, കേൾക്ക്, സത്യ സത്യത്തിൽ സത്യത്തിൽ ഷാനി
എന്നിട്ട് ആ ചോദ്യം ചോദിക്കുന്നതാണ് വില വില കുറഞ്ഞ തമാശ, അല്ലെ?
അങ്ങനെയൊക്കെ അറിയട്ടെ.
ബി ആർ എം ഷഫീറിന് നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.